പുരികം പ്ലക്ക് ചെയ്തിട്ട് ഷേപ്പാക്കുക. ഇത് ഇന്ന് തുടങ്ങിയ പണിയല്ല എന്നാ നമ്മൾ വിചാരിക്കും ഇപ്പത്തെ സലൂണുകാർ തുടങ്ങിയതാണ്. അല്ല, അന്നേ ഉണ്ട്. ഈ ടാറ്റൂയിങ് ഒക്കെ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ വാഷിമു വൽ മുതവശ്ശിം അല്ലേ, പച്ച കുത്തുന്നവൻ, ടാറ്റു ചെയ്യുന്നവനും അത് ചെയ്യിക്കാൻ ആവശ്യപ്പെടുന്നവനും ശപിക്കപ്പെട്ടവനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുടി ചേർത്ത് വെക്കുന്നവൻ, അത് ചേർത്ത് പിടിപ്പിക്കുന്നവൻ, പിടിക്കാൻ ആവശ്യപ്പെടുന്നവൻ മൽഊനുൻ, ശപിക്കപ്പെട്ടവരെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ ഉണ്ടായിരുന്നു. ലഅന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നാമിസ വൽ മുതനമ്മിസ. ഈ ഐബ്രോ പ്ലക്ക് ചെയ്യുന്ന പെണ്ണുങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ശപിച്ചിരിക്കുന്നു എന്ന് സ്വഹീഹായ ഹദീസാണ്. അല്ലാഹു തആല വെച്ച ചൊറുക്ക് പോരെ, അതിലും വലിയ ഡിസൈനർ ആണോ നമ്മൾ? അള്ളാഹുവിന്റെ ആ ഡിസൈൻ നീ അങ്ങനെ തന്നെ വെച്ചേക്ക്. ഫിത്രത്തല്ലാഹി അല്ലതി ഫത്തറ അന്നാസ അലൈഹ, അള്ളാഹുവിന്റെ ആ ഫിത്രത്ത് അങ്ങനെ തന്നെ വെച്ചേക്ക്, അത് നീ പറിച്ചെടുക്കൽ കുറ്റകരമാണ്, ചെയ്യണ്ടെന്നാ. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് പെണ്ണുങ്ങളെ ആ ഏർപ്പാടൊക്കെ ഉണ്ടെങ്കിൽ നിർത്തിയേക്കണം. പിന്നെ ശഅബാൻ മാസത്തിലെ നോമ്പിനെ സംബന്ധിച്ച് ചോദിച്ചിരുന്നു. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്ന ഹദീസിന്റെ വമാ റഅയ്തുഹു ഫീ ശഹ്രിൻ അക്സറ മിൻഹു സിയാമൻ ഫീ ശഅബാൻ. ശഅബാനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചതിനേക്കാളും വേറെ ഒരു കാലത്തും സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചത് ഞാൻ കണ്ടില്ലെന്ന് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ സ്വഹീഹ് ബുഖാരി മുസ്ലിമിലും വന്നിട്ടുള്ള ഹദീസാണ്. ശഅബാൻ അവസാനത്തേക്ക് എത്തിയാൽ റമളാനിന്റെ തൊട്ട് മുമ്പുള്ള 1-2 ദിവസങ്ങളിൽ നോമ്പ് എടുക്കാതിരിക്കണം എന്നാണ് പ്രബലമായ അഭിപ്രായം. കാരണം റമളാനിലേക്ക് ചേരുമ്പോൾ അത് മിക്സായി പോകും, സുന്നത്തും ഫർളും അല്ലെ. അയ്യാമു ശക്ക്, ശഅബാൻ 30 ആണോ അല്ലേ എന്ന സംശയമുള്ള, ശഅബാൻ അവസാനിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന സംശയമുള്ള അവസാന ആ പകലിലും നോമ്പ് നോൽക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ പരിശുദ്ധമായ ബറാഅത്ത് രാവാണ് വരുന്നത്. പല അഭിപ്രായങ്ങളുണ്ട്. ഒരാൾ ഒരു കുഴപ്പം, ആ ദിവസത്തിന് ഒരു പ്രത്യേകത ഇല്ല അങ്ങനെ പറഞ്ഞോട്ടെ, ഒരു പറഞ്ഞോട്ടെ, അങ്ങനെ അഭിപ്രായം പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പറയുമ്പോൾ കാര്യമായ ബാധ്യതകളൊക്കെ ഒഴിവായില്ലേ, ഒന്നും ചെയ്യണ്ടല്ലോ. ഇതുണ്ട് എന്ന് പറഞ്ഞാലല്ലേ കൊടുക്ക്, ഇല്ല എന്ന് പറയാൻ എന്തൊരു സുഖാന്നാ. ഇതൊക്കെ നമുക്ക് ബോധില്ല ഉണ്ടാ. പക്ഷെ അള്ളാന്റെ ദീൻ നമുക്ക് മറച്ചു വെക്കാൻ പറ്റുമോ? അതിലുള്ളതുള്ളത് പോലെ പറയണ്ടേ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നന്മ അള്ളാഹു തആല വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ തടസ്സം നിൽക്കാൻ പാടില്ലല്ലോ. ഞാനത് ചെയ്തോ ഇല്ലേ, ഞാനും പടച്ചോനും തമ്മിലെ വിഷയം. നിങ്ങൾക്ക് ആ ഇൽമെന്തിന് ഞാൻ നിഷേധിക്കണം അല്ലേ? അല്ലാമ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഫതാവൽ ഫിഖ്ഹിയ്യൽ കുബ്ര ബഹുമാനപ്പെട്ടവരുടെ ഫതാവയിൽ പറയുന്നു, വ അമ്മാ സൗമു യൗമിഹാ ഫഹുവ സുന്നത്തുൻ, അത് സുന്നത്താണ്. ബറാഅത്തിന്റെ പകലിൽ നോമ്പ് നോൽക്കൽ സുന്നത്താണ്. മഹാനായ അല്ലാമ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു നമ്മുടെ മദ്ഹബിന്റെ ഇമാമിയങ്ങളിൽപ്പെട്ട മഹാനാണ്. ബഹുമാനപ്പെട്ടവർ പറയാൻ.